ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് എൻ്റെ ബോഗൺവില്ലയ്ക്ക് വളം കൊടുത്തു കേട്ടോ. അത് പറയാനും കൂടിയാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതിലൊക്കെ പൂക്കൾ കൊഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം ട്രിപ്പ് പൂക്കൾ വന്നു തുടങ്ങിയതാണത്. നാടൻ വൈറ്റാണ് കേട്ടോ, കണ്ടാലറിയാലോ. ഞാനിതിന് പോട്ടി മിക്സ് കൊടുത്തേക്കുന്നതേ കണ്ടോ, ഉമിയാണ്. ഉമിയും പിന്നെ ചകിരിച്ചോറും. ഇത് നേരത്തെ നിന്നിരുന്ന ചട്ടി ചെറുതായിരുന്നു. ആ ചട്ടിയിൽ നിന്ന് ഞാൻ പോട്ട് ചെയ്ത് രണ്ടാമത് പോട്ട് ചെയ്തപ്പോൾ ആ ചെടി അങ്ങനെ തന്നെ ഈ ചട്ടിയിലേക്ക് ഇറക്കി. അടിഭാഗത്ത് കുറച്ച് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ചെടി ആദ്യം നിന്നിരുന്നത് ചട്ടിയിൽ നിന്ന് ഇളക്കി അതേപടി ഇങ്ങോട്ട് വെച്ചിട്ട് പോട്ടി മിക്സായിട്ട് പിന്നെ ഇപ്പോൾ ഉമിയും ചകിരിച്ചോറും കൂടിയാണ് ഇട്ട് കൊടുത്തത്. അന്ന് കുറച്ച് വളം ഇതിനകത്ത് കൂട്ടിയിരുന്നു, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, അങ്ങനെയുള്ള അതൊരു എല്ലാം കൂടി കൂടിയൊരു വളം വാങ്ങിക്കാൻ കിട്ടിയതാണ് കേട്ടോ. അതിട്ടാണ് ഞാൻ പോട്ട് ചെയ്തത്. അതിന് ശേഷം പിന്നെ ഞാൻ പൂ വരാൻ വേണ്ടി DAP ഇട്ട് കൊടുത്തു ഒരു തവണ. അതിന് ശേഷമാണ് കേട്ടോ പൂവൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. കണ്ടില്ലേ? ഇത്രയും ചെടികളിൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു എന്ന് പറയുന്ന ചെടി രണ്ടേ രണ്ട് ചെടിയുള്ളൂ കേട്ടോ. ഒന്ന് ഇത്, ഈ ചെടി, ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്. പിന്നെ ഇതൊരു യെല്ലോ ഉണ്ട് ഇവിടെ, കാട്ടിത്തരാവേ. ഇത് യെല്ലോ കണ്ടില്ലേ? ഇത് ഈ രണ്ട് ചെടികൾ മാത്രമേ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ചെടികളും ഞാൻ കമ്പ് നട്ട് വളർത്തിയെടുത്തതാണ്. ഈ ചെടി മുതൽ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ചെടികൾ, ഇത് രണ്ടും. ഇതുമ്മിൽ നിന്നാണ് പിന്നെ ഞാൻ തുടക്കം കുറിച്ചത്. ഇതും കമ്പ് കുത്തി മുളപ്പിച്ചെടുത്തതാണ്. പിന്നെ ഈ കാണുന്ന ചെടികളെല്ലാം ഇത് നമ്മുടെ ചില്ലി ഓറഞ്ചാണ്. ഇതൊരു വേറെ യെല്ലോ ആണ്. ഇതൊക്കെ കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇതെല്ലാം കൊമ്പ് സംഘടിപ്പിച്ച് പിടിപ്പിച്ചെടുത്തത്. ഇതൊന്നും കഴിഞ്ഞ വർഷം പൂത്തിട്ടുണ്ടായില്ല ഈ ചെടി. ഈ ചെടിക്ക് ഇപ്പോൾ ഇതാ ഈ വർഷമാണ് പൂത്തുള്ളൂ കേട്ടോ. ഈ യെല്ലോ, ഈ റെഡ്, ഈ റെഡ് നാടൻ റെഡാണ് എങ്കിലും ഇതിൻ്റെ കളറ് നല്ല കളറാണ്. ഇത് സൂര്യപ്രകാശം തട്ടുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു തിളക്കമാണ് ഇതിൻ്റെ പൂവിന്. അത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെടിയുടെ കമ്പ് വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
പിന്നെ ഇതൊരു പിങ്ക്, ഇതും കമ്പ് കുത്തി തന്നെ മുളപ്പിച്ചതാണ്. ഇത് നിൽക്കുന്ന വീട്ടിൽ നിന്ന് എനിക്ക് വാങ്ങിക്കാൻ പറ്റാവുന്ന സ്ഥലങ്ങൾ എൻ്റെ പേരൻസുകളുടെയൊക്കെ കയ്യിൽ നിന്ന് ചോദിച്ച് കമ്പുകൾ വാങ്ങി ഞാൻ കുത്തി മുളപ്പിച്ചെടുത്ത ചെടികളാണ്. ഇത് ഈ വർഷമാണ് കേട്ടോ ഇപ്പോൾ ഇത് പൂത്തിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ പൂവ്, വലിയ പൂവാണ്, കാണാൻ ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കറിയാലോ, നമ്മുടെ പൂന വൈറ്റാണ്. ഇതും കമ്പ് കുത്തി തന്നെ മുളപ്പിച്ചെടുത്ത ചെടിയാണ് കേട്ടോ. ഇതിന്നിപ്പോൾ രാവിലെ ഞാൻ വളം കൊടുക്കാൻ വേണ്ടി ഇറക്കി വെച്ചതാണ്. ഇത് മതിലിൻ്റെ മുകളിലാണ് ഞാൻ ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ വളം കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഇന്ന് കൊടുത്തിരിക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ എല്ലുപൊടിയും കടലപ്പിണ്ണാക്ക് തമ്മിലാണ് കൊടുത്തിരിക്കുന്നത്. കടലപ്പിണ്ണാക്ക് മിക്സിയിലിട്ട് നല്ലവണ്ണം പൊടിച്ചിട്ട് എല്ലുപൊടി കൂടി മിക്സ് ചെയ്യും. അതിൽ കൂടി ഇന്ന് ഞാൻ കുറച്ച് 19 19 19 കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും തടത്തിലിട്ട് നല്ലവണ്ണം നനച്ചു കൊടുത്തേക്കാട്ടോ. ഇപ്പം നനച്ചത് കാണാൻ പറ്റും, കണ്ടോ, നനഞ്ഞിരിക്കുകയാണ് നല്ലോണം. അപ്പോൾ നനച്ചു കൊടുത്തേക്കാണ്. പിന്നെ ഇത് മിസ് വേൾഡാണത്. ഇതും കമ്പ് കുത്തി തന്നെ മുളപ്പിച്ചെടുത്ത ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ഇത്തവണ ഇത് കഴിഞ്ഞ തവണ കുത്തിയിട്ട് ഒരു ചെറിയ കുല പൂ കാണിച്ചു കേട്ടോ. ഇത്തവണ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതൊരു കട്ട. ഇതെല്ലാം ഞാൻ കമ്പ് കുത്തി തന്നെ മുളപ്പിച്ച ചെടികളാണ് കേട്ടോ. ഇത് ചില്ലി ഓറഞ്ച് അല്ലേ, അല്ല സോറി കേട്ടോ, ചില്ലി ഓറഞ്ച് അല്ല, ചില്ലി റെഡിൻ്റെയാണ്, കണ്ടില്ലേ. അതായത് ഡോക്ടർ റാവുവിൻ്റെയാണ്. ഡോക്ടർ റാവു എന്ന് പറയുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പൂവിൻ്റെ കളറും ഇതാണ്, കണ്ടില്ലേ. അപ്പം ഞാനിന്ന് ചെടികൾക്ക് വളം കൊടുക്കാൻ വേണ്ടി ഇറക്കി വെച്ചതാണ്. ഇപ്പോൾ സന്ധ്യയായി. ഞാനിതൊക്കെ തിരിച്ച് മതിലിൻ്റെ മുകളിലേക്ക് തന്നെ കയറ്റി വയ്ക്കും. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇതൊക്കെ ഇവിടെ താഴെ ബാറ്ററി, എൻ്റെ മകന് സോളാറ് പിന്നെ ബാറ്ററിയുടെ ഒക്കെ സെയിലാണ്. അപ്പോൾ പഴയ ബാറ്ററികൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ കാണുന്നത്. ബാറ്ററി മേലൊക്കെ എടുത്ത് വെച്ചേക്കാം ഞാൻ ചെടികൾ. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ഇതെല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.